സിറിയയിൽ നിന്ന് ഇസ്രായേലിലേക്ക് 2 മിസൈലുകൾ വർഷിച്ചതായും തുറസായ പ്രദേശത്താണ് അവ പതിച്ചതെന്നും ആരോപിച്ച ഇസ്രായേൽ സൈന്യം. പ്രാദേശിക സമയം ചൊവ്വാഴ്ച വൈകിട്ട് മിസൈലുകൾ വർഷിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിനു നേരെയുള്ള എല്ലാ ഭീഷണികൾക്കും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അഷ്റ നേരിട്ട് ഉത്തരവാദിയായിരിക്കുമെന്നും ഉടൻ തന്നെ മറുപടി നൽകുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആരോപണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. വൈകാതെ ദക്ഷിണ സിറിയയിലെ ധരായിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് സിറിയയിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പീരങ്കി ഉപയോഗിച്ച് ദക്ഷിണ സിറിയയിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചു. സംഘർഷം അവസാനിപ്പിക്കാൻ അടുത്തിടെ ഇരു രാജ്യങ്ങളും ചർച്ച നടത്തിയിരുന്നു. സിറിയൻ പ്രദേശത്ത് നിന്ന് ഇസ്രായേലിലേക്ക് 2 മിസൈലുകൾ വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്ന് ചൊവ്വാഴ്ച തെക്കൻ സിറിയയിൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നടത്തിയത്. സിറിയൻ സർക്കാരിന്റെ ആയുധ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണങ്ങൾ നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. തുറസായ സ്ഥലങ്ങളിലാണ് മിസൈലുകൾ പതിച്ചതെന്നും നാശനഷ്ടങ്ങൾക്കൊന്നും സംഭവിച്ചില്ലെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആരാണ് ഈ റോക്കറ്റുകൾ പ്രയോഗിച്ചതെന്ന് വ്യക്തമല്ല. എന്നാൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി Israel Katz Syrian president Ahmad അൽ ഷറയെ കുറ്റപ്പെടുത്തി. ഇസ്രായേൽ രാജ്യത്തിനെതിരെയുള്ള ഏതൊരു ഭീഷണിക്കും വെടിവയ്പിനും സിറിയൻ പ്രസിഡന്റാണ് നേരിട്ട് ഉത്തരവാദിയെന്ന് ഞങ്ങൾ കരുതുന്നു. പൂർണ്ണമായ പ്രതികരണം ഉടൻ ഉണ്ടാകുമെന്നാണ് കാറ്റ്സ് ഒരു പ്രസ്താവനയിൽ അഭിപ്രായപ്പെട്ടത്. എന്നിരുന്നാലും സിറിയൻ സർക്കാർ തങ്ങളുടെ പങ്കിനെ നിഷേധിച്ചു. ഇസ്രായേലിനു നേരെ വെടിയുയർത്തെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് സിറിയൻ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞതായി സംസ്ഥാന വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. സിറിയ മേഖലയിലെ ഒരു കക്ഷിക്കും ഭീഷണിയല്ല, ഒരിക്കലും ഭീഷണി ഉയർത്തുകയുമില്ല എന്നാണ് മന്ത്രാലയം അറിയിച്ചത്. സ്വന്തം താൽപര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി മേഖലയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചേക്കാവുന്ന നിരവധി പാർട്ടികളുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. സിറിയൻ സ്റ്റേറ്റ് മീഡിയയുടെ റിപ്പോർട്ട് പ്രകാരം ഡമാസ്കസിലെ ഗ്രാമപ്രദേശങ്ങളിലെ നിരവധി സ്ഥലങ്ങളെയും ഖുനൈത്ര, ദാര പ്രവിശ്യകളെയും ഇസ്രായേൽ ആക്രമണങ്ങൾ ലക്ഷ്യമാക്കി. ദാര പ്രവിശ്യയിൽ ആക്രമണങ്ങൾ ഗണ്യമായ മനുഷ്യ ഭൗതിക നഷ്ടങ്ങൾക്ക് കാരണമായതായി സിറിയൻ വിദേശകാര്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകൾക്ക് സമീപമുള്ള വാദി യർമുക് മേഖലയിലാണ് ഇസ്രായേലി മോർട്ടാറുകൾ ആക്രമണം നടത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇസ്രായേൽ സൈന്യം അയൽ ഗ്രാമങ്ങൾ കയ്യേറി കാർഷിക പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയെന്ന ആരോപണത്തെ തുടർന്ന് സമീപ ആഴ്ചകളിൽ പ്രദേശത്ത് സംഘർഷം വർദ്ധിച്ചു വരികയാണ്. News desk Karma News.